ചക്കയൊക്കെ കഴിഞ്ഞു. ഇത് ലാസ്റ്റ് ഒരു പ്ലാവിൻ്റെ മുകളിൽ ലാസ്റ്റ് കിടക്കുന്ന ഒരു ചക്കയാണ്. ലാസ്റ്റ് ഒന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. പഴുത്തിന് പഴുത്തിനാ കൊടുവാളൊക്കെ എടുത്ത് നിൽക്കുകയാണ് നമ്മുടെ കുഞ്ഞു. ഇതാ ഇവിടെ ഉണ്ട് നമ്മുടെ കുഞ്ഞു.
നോക്കട്ടെ.
പഴുത്തിനാ അതെയോ?
ലാസ്റ്റത്തെ ചക്ക.
ആ, ഈ സീസണിലെ ലാസ്റ്റ് ചക്കയാണ്. ഇനി അടുത്ത സീസണിലാണ് ചക്ക ഉണ്ടാവുക. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. മധുരണ്ടാ?
മോശമില്ല.
മധുരണ്ടാ?
ആ,
മഴ വെള്ളം കയറിയിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ചക്ക എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയത് നമുക്ക് മുറിച്ച് പാത്രത്തിലാക്കാം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഇതുകൊണ്ട് കുറേ ദിവസമായി വീടൊന്നും ഇട്ടില്ല, ഇടാൻ തോന്നുന്നില്ല. ഭയങ്കര ഒരു വിഷമമാണ് കേട്ടത്. ഭയങ്കര സങ്കടകരമായ കാഴ്ചകളാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് വീടിടാനൊന്നും പറ്റിയില്ല. വീടിടാൻ മനസ്സേ ഉണ്ടായിരുന്നില്ലേനോ. ആയിരിക്കാന്നേ. അപ്പോൾ ഇവർക്കൊന്ന് ഭക്ഷണം അടുത്ത് ഞാൻ വരുന്നേ, അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. വരുന്നേ വാ, നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്ക. ഏ നമ്മുടെ പൂവൻ പൂവൻ ചേട്ടൻ. ചോ അപ്പം നമ്മുടെ പഠിച്ച കോഴികളാണിത്. പൂവൻ ചേട്ടൻ ഇതിന് ഇവിടെ ഉണ്ട്. പൂവൻ ചേട്ടൻ ഇതാ കോഴി എന്താ കാക്കേനെയൊക്കെ തുരത്തുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടായ സംഭവങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേയായി വീടിടാത്ത, വീടിടാൻ മനസ്സേ ഇല്ല. ഭയങ്കര സങ്കടകരമായൊരു ഇതാണ് എല്ലാവർക്കും, അത് അത് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീടിടാനേ തോന്നിയിട്ടില്ല. അപ്പോൾ കുറേ ആയല്ലോ വീടിടാതൊന്നും. അങ്ങനെ നമ്മുടെ കോഴികളെയൊക്കെ ഇതാ ഇതാ നമ്മുടെ പൂവൻ ചേട്ടൻ, നമ്മളെ ചേട്ടനല്ല ഇത്, പൂവൻ ചേട്ടൻ മേലത്ത് വീട്ടിലെ ചേട്ടനാണ്. നമ്മുടെ കോഴികളൊക്കെ നമ്മുടെ കോഴികളൊക്കെ സംരക്ഷിക്കുന്നത് ഇവനാണ്. ഇവനാണ് നമ്മുടെ ഈ കോഴികളൊക്കെ സംരക്ഷിക്കുന്നത്. രാത്രി ഏഴ് മണിയായാലേ മേലോട്ടേക്ക് കയറിപ്പോവും. ഇവരൊക്കെ അട ഇവരൊക്കെ കൂട്ടിലിട്ട് അടച്ചെന്ന് കണ്ടാലേ ഓന് കയറിപ്പോവുള്ളൂ. അപ്പോൾ നല്ലൊരു കോഴിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗപ്പി സംരംഭമാണിത്. ഇത്ര ഇങ്ങനെ നീളത്തിൽ കെട്ടിയിട്ട് ഒരു ഷെഡ് നിർമ്മിച്ചു. അപ്പോൾ നമ്മൾ നമ്മളതിൽ കുറച്ചൊരു ഗപ്പീനൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ഞാനിങ്ങനെ കൊടുക്കലാന്ന്. വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ഇത്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ മീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര ജോഡിക്ക് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് പോയിട്ടുണ്ട് പൈസ എടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് മീനുകളുണ്ട്. ഇതാ ഒരുപാട് മീനുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗപ്പി ഷെഡ്, ഗപ്പി ഷെഡ്. ഇതിൽ പിന്നെ ബിഗ് ഇയർ എന്ന് പറഞ്ഞൊരു മീനാണ്. ഇതാ നല്ല ബിഗ് ഇയർ എന്ന് പറഞ്ഞാൽ നല്ല ഗപ്പിയാണ്. ഇവർക്ക് രണ്ട് ചെവിയൊക്കെ ഉള്ള നല്ലൊരു ഗപ്പിയാണ്. അപ്പോൾ ഇത് വളരുന്നുള്ളൂ, ഇതിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ ഇനി വേറൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം.